നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ Copa America യുടെ Semi Final മത്സരത്തിൽ Argentina Canada യെ തോൽപ്പിക്കുമ്പോൾ Messi ഒരു ഗോൾ നേടിയല്ലോ. യഥാർത്ഥത്തിൽ എൻസോയുടെ ഷോട്ട് വലയിലേക്ക് പോവുകയായിരുന്നു. Messi അത് തന്റെ കാലുകൊണ്ടൊന്ന് ഡിഫ്ലക്റ്റ് ചെയ്തു, സ്ലൈറ്റ്ലി ഒരു ടച്ച് വെച്ച് അങ്ങ് ഡിഫ്ലക്റ്റഡ് ആക്കി വലയിലേക്ക് വിടുകയായിരുന്നു. എന്തായാലും എൻസോയുടെ ഗോള് Messi തട്ടിയെടുത്തു എന്ന രൂപത്തിൽ പലരും, അതിപ്പോൾ നമ്മുടെ കമൻറ്റ് ബോക്സിലടക്കം ഉണ്ടായിരുന്നു. ഇത് ഇവിടെ മാത്രമല്ല, അന്താരാഷ്ട്ര തലത്തിൽ തന്നെ പലരും അങ്ങനെയൊക്കെ പോസ്റ്റുകളും മറ്റുമൊക്കെ എക്സിലിടുന്ന കണ്ടിരുന്നു. Messi യോട് തന്നെ ആ ചോദ്യം, അദ്ദേഹത്തിന്റെ മറുപടിയും അതിൽ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ അങ്ങനെയാണല്ലോ, ഗോള് തട്ടിയെടുക്കുക, മറ്റൊരാൾ അടിക്കുന്ന ഗോള് പിന്നെ പോസ്റ്റിന് മുന്നിൽ നിന്നുകൊണ്ട് ജസ്റ്റ് ഒന്ന് കാല് വെച്ച് താൻ തന്റേതാക്കുക, പറന്നു വരുന്ന ബോള് പോസ്റ്റിലേക്ക് പോകുമ്പോൾ തലയിൽ ടച്ച് ഉണ്ടാക്കുക, ഇതൊക്കെ പലരും അങ്ങനെ പറയാറുണ്ട്. പക്ഷെ ഒരു കളിക്കാരൻ കളിക്കളത്തിൽ അങ്ങനെ ചെയ്യില്ല എന്നത് എല്ലാവർക്കും അറിയാം, മനഃപൂർവ്വം ചെയ്യില്ല എന്നുള്ളത്. ഇപ്പം Messi അത് തന്നെയാണ് പറയുന്നത്. എൻസോയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ മനഃപൂർവ്വം അദ്ദേഹത്തിന്റെ ഗോൾ തട്ടിയെടുക്കാൻ ശ്രമിച്ചിട്ടില്ല എന്ന്. പിന്നെ ചില ആളുകളുണ്ടാവും, ഇത് Messi തന്നെ വിളിച്ച് പറഞ്ഞോ എന്ന്, ഇത് Messi അറിഞ്ഞോ എന്നൊക്കെ ചോദിക്കാൻ. ഇപ്പോഴും അങ്ങനെയൊക്കെ ചിന്തിച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ എന്ത് പറയാനാണ്. TYC sports എന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, Messi പറയുന്നതിന്റെ വീഡിയോ. Messi തന്നെ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നു. ആ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. Messi പറയുന്നു, ആ ഒരു ഗോളിന്റെ കാര്യത്തിൽ അത് എന്റെ ദേഹത്ത് കൊണ്ട് വലയിലേക്ക് കയറി ഉടൻ തന്നെ ഞാൻ എൻസോയോട് സംസാരിച്ചിരുന്നു. എൻസോയോട് പറഞ്ഞു, എനിക്കൊരു ഇൻറ്റൻഷനും ഉണ്ടായിരുന്നില്ല ആ ഗോൾ തട്ടിയെടുക്കാനെന്ന്. ഞാൻ ഗോൾ കീപ്പർ ആ ബോൾ തടയാൻ വേണ്ടി കൃത്യമായിട്ട് ഡൈവ് ചെയ്ത് വീഴുന്നത് കണ്ടു. പക്ഷെ ബോള് ഒരല്പം സ്ലോ ആയിട്ട് വരുന്നതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ എന്റെ കാലുകൊണ്ട് ഞാനൊന്ന് ഡിഫ്ലക്റ്റ് ചെയ്ത് വലയിലേക്ക് വിടുകയായിരുന്നു. ഒരു ചെറുതായിട്ടൊരു ഡിഫ്ലക്ഷൻ, കാരണം അത് ഓൾമോസ്റ്റ് സേവ് ചെയ്യപ്പെടുന്ന രൂപത്തിലായിരുന്നു. ഇതിനെക്കുറിച്ച് ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഗോൾ കീപ്പർ അത് ബോൾ സ്ലോയിലാണ് വരുന്നത് എന്നുള്ളത് കൊണ്ട് സേവ് ചെയ്യാൻ നല്ല സാധ്യതയുണ്ടായിരുന്നു. എന്തായാലും ഇവിടെ പ്രധാനപ്പെട്ട കാര്യം അത് ഗോളായി, ഞങ്ങൾക്ക് 2-0 ലീഡിലേക്ക് പോകാൻ പറ്റി. സോ എല്ലാവരും അതിൽ സന്തോഷത്തിലാണ് എന്നാണ് Messi അതിനെക്കുറിച്ച് പറഞ്ഞത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.